ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക അറസ്റ്റുമായി SIT. തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിൽ. ക്രൈംബ്രാഞ്ച് ADGPയുടെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റിലേക്ക് കടന്നത്. തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തിയാണ് SITയുടെ നിർണായകമായ നീക്കം.
രാജ്യം കണ്ട സമാനതകളില്ലാത്ത കൊള്ളയായ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ അതിനിർണായക നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് നടത്തിയത്. ചെങ്ങന്നൂരിലെ വസതിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തിയാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതി കൂടി ലഭിച്ച ശേഷമാണ് അറസ്റ്റെന്ന സുപ്രധാന തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്.
ഡെഫിനറ്റ് ആയിട്ട് SITയുടെ മുകളിൽ യാതൊരു റിസ്ട്രിക്ഷനോ അങ്ങനെ ഒന്നുമില്ല. SIT is functioning under the supervision of the Honourable High Court of Kerala.
ഇനി തന്ത്രിയുടെ വീട്ടിലടക്കം പരിശോധന നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലെത്തിച്ച് പ്രധാനിയാക്കിയത് തന്ത്രിയെന്ന മൊഴികളാണ് കണ്ഠരര് രാജീവരെ കുരുക്കിയത്. നേരത്തെയും തന്ത്രിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തിരുന്നു. News desk reporter.